ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കടുത്ത മനുഷ്യാവകാശ ലംഘനമെന്ന് Mons Joseph M L A. Kerala Youth Front Kottayam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം കുറവിലങ്ങാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സാമൂഹ്യ സേവനമനുഷ്ഠിക്കുന്ന കത്തോലിക്ക കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായും എം എൽ എ പറഞ്ഞു.
സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും, ഈ രണ്ട് സിസ്റ്റർമാരെയാണ് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി. അതാണ് അവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, ആൾക്കൂട്ട വിചാരണ. ഒരു പറ്റം ബി ജെ പി പ്രവർത്തകർ, ആർ എസ് എസിന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ ബജരംഗദളിന്റെ പ്രവർത്തകർ, ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നിയമം കയ്യിലെടുക്കുകയാണ്. അവർ കോടതിയാവുകയാണ്. അവിടെ പോലീസ് സ്റ്റേഷനിൽ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തവരെ അപമാനിക്കുകയാണ്. അവരുടെ നേരെ അതിക്രമങ്ങൾ കാണിക്കുകയാണ്. അവര് രണ്ട് അവരുടെ കൂട്ടത്തിൽ ഇവിടെ ജോസ്മോൻ പറഞ്ഞ പോലെ കേരളത്തിന്റെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ, പാവപ്പെട്ടവർ സാധാരണക്കാരുമായ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശമ്പളമില്ലാതെ പ്രതിഫലമില്ലാതെ നിസ്വാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് ഭാരത ക്രൈസ്തവ സഭയിലുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട വൈദികർ. ആ സിസ്റ്റേഴ്സും വൈദികരും ജാതിയും മതവും നോക്കിയിട്ടല്ല, ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരെയും അവർ ദൈവത്തിന്റെ മക്കളായി കണ്ടുകൊണ്ട് പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അവിടെ മതപരിവർത്തനത്തിന് വേണ്ടിയാണ് എന്ന കള്ളവേല, കള്ളപ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് ബി ജെ പിയുടെ, ആർ എസ് എസിന്റെ, ബജരംഗദളിന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി അവരുടെ തെറ്റായ സമീപനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് അവർ കള്ളക്കേസെടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പറഞ്ഞു, അവരുടെ കൂടെയുള്ള സേവനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നവ എല്ലാവരും അവരുടെ വീടുകളിലെ മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി വന്നിരിക്കുന്നവരാണ്.
യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ഷിബു പാറയിടുക്കിൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ മാളിയക്കൽ, കേരള കോൺഗ്രസ് ജില്ലാ president advocate Jaison Joseph, senior general secretary Manjoor Mohankumar, സംസ്ഥാന adviser Thomas Kannanthara, K S C സംസ്ഥാന പ്രസിഡന്റ് ജോൺസ് ജോർജ്, സനോജ് മിറ്റത്താനി തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. കുറവിലങ്ങാട് പള്ളിക്കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. I four U news, Ettumanoor.